ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മസാല വറുത്തുണ്ടാക്കുന്നൊരു മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. കിളിമീനാണ് കിട്ടിയേക്കുന്നത്. കിളിമീൻ ഇങ്ങനെ മസാല വറുത്തുണ്ടാക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. ഇതൊരു പാനിലേക്കിട്ട് ലോ ഫ്ലെയിമിൽ മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മസാലകൾ കരിഞ്ഞു പോകും. ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പരുവത്തിന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്ത മസാല ചൂടാറാനായി മാറ്റി വയ്ക്കാം. ഇനി മീൻകറിക്കായി അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതി അരിഞ്ഞത്, 4 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, വറുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികളും കൂടി ഇട്ട് നന്നായി അരച്ചെടുക്കാം. ഈ പരുവത്തിന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 പീസ് കൊടംപുളി കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും 2 തണ്ട് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫുൾ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കറി തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യണം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് മുറിച്ച് വെച്ചേക്കുന്ന കിളിമീൻ ഇട്ട് കൊടുക്കാം. ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. കുഞ്ഞുള്ളിയും കറിവേപ്പിലയും കടുകുമാണ് കടുക് പൊട്ടിക്കാൻ ഞാൻ എടുത്തേക്കുന്നത്. ഇനി 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണമെല്ലാം വരുന്നുണ്ട്. നല്ല അടിപൊളി കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാട്ടോ. ചോറിന്റെ കൂടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.